കേരളത്തിലെ ശരാശരി ജീവിതം ഇതിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതൊക്കെ ഞാൻ കിളച്ച് വെച്ചതല്ല, പന്നിക്കുട്ടന്മാർ രാത്രി ചെയ്യുന്ന പരിപാടികളാണ്. ഇതിപ്പം ഒരുപാട് രൂപയുടെ നഷ്ടങ്ങളാണ് നമുക്ക് വരുത്തി വെച്ചേക്കുന്നത്. റബ്ബർ പത്തിരുപത് മൂട് തൈ നശിപ്പിച്ചു. ഇനി അത് പുതിയത് മേടിക്കാൻ പോലും കിട്ടാറില്ല റബ്ബറിൻ്റെ തൈ. അപ്പം ബാക്കി ഇതാ ഈ കിടക്കുന്നതൊക്കെ നശിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. വാഴയുടെ ഒക്കെ നമുക്ക് നടാനേ പറ്റത്തില്ല. കൊണ്ടുവന്ന് കുഴിച്ചിട്ടാൽ പിറ്റേ ദിവസം അതെടുത്ത് നല്ല രീതിയിലെടുത്ത് മാറ്റിയിട്ട് തരും. ഇത് നല്ല രീതിയിൽ ഏതോ ഒരു ആ, വിയറ്റ്നാം പ്ലാവോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞ് തന്നതാണ്. ഏകദേശം മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേടിച്ച് വെച്ചതാണ്. അതിപ്പോൾ എന്താ നശിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ചെയ്ത പരിപാടിയാണ്. ശരിക്കും വല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയെ അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ, ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തുള്ള പുതിയ വന്നില്ല എന്നുണ്ടെങ്കിൽ കൃഷിയൊന്നും ഇനി മുന്നോട്ട് പോകത്തില്ല. അത് ഗവൺമെൻറ്റും കാർഷിക വകുപ്പും ചേർന്ന് പ്രോത്സാഹനം ചെയ്ത് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനുള്ള ഹെൽപ്പ് ചെയ്താൽ മതി. അതിൻ്റെ ഒരു ആ, മാർഗനിർദ്ദേശം കണക്കുള്ള കാര്യങ്ങളും ചെറിയ സബ്സിഡിയൊക്കെ ചെയ്താൽ മതി. അല്ലാതെ അവർ വന്ന് ചെയ്യണമെന്നല്ല പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് വീണ ജോർജിനോടും നമ്മുടെ മുഖ്യമന്ത്രിയോടൊക്കെയാണ്. ആ, ഇതുവരെ സ്റ്റൈഫൻഡ് എത്തിയിട്ടില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ വിഷുവാണ്. വളരെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എണ്ണയടിക്കാൻ വേറെ വല്ല പണിയെടുക്കേണ്ട അവസ്ഥയാണ് ശരിക്കും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മാസപ്പടിയൊന്നും തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് അഭ്യർത്ഥനയാണ്, എത്രയും പെട്ടെന്ന് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കാരണം നോർത്ത് ഇന്ത്യയിൽ നമുക്ക് കിട്ടുന്നതിൻ്റെ രണ്ടിരട്ടി സ്റ്റൈഫൻഡാണ് കിട്ടുന്നത്. അവർ പുതിയ പുതിയ ഐഫോൺ എടുക്കുന്നു, അവർ രാജ്യം മൊത്തം കറങ്ങുന്നു. ആ നമ്മളിവിടെ കടം മേടിച്ച് ജീവിക്കുന്ന അവസ്ഥയാണ്. മെജോറിറ്റി മെഡിക്കൽ സ്റ്റുഡൻസും ഇതൊന്നും പുറത്ത് പറയത്തില്ല, നാണക്കേട് കാരണം. ഇത് പറഞ്ഞേ ഒക്കത്തുള്ളൂ എനിക്ക്. കാരണം ഇവിടെ ചുറ്റിനും എന്തെങ്കിലും മതിലോ അല്ലെങ്കിൽ വല്ല വലയോ വല്ല കെട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നട്ടേക്കുന്നതും കൂടെ പോവും. അപ്പം അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് ഞാൻ എല്ലായിടത്തും പറയുന്നതാണ്, പി ജി ഒന്നും കേരളത്തിൽ എടുക്കരുത്. നിങ്ങൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ പോയി എടുക്കണം. നല്ല അത്യാവശ്യം നല്ല സ്റ്റൈഫൻഡ് കിട്ടും, നല്ലതുപോലെ ജീവിക്കാം. ഇവിടെയെന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. ഈ പുറകിൽ കാണുന്ന മൊത്തവും പന്നികൾ നശിപ്പിച്ചിട്ടതാണ്. ഇനിയിപ്പം വേറെ മേടിച്ച് നടേണ്ട ഒരവസ്ഥയാണ്. സോ അതോട് that's it.